ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സംവിധായകൻ രഞ്ജിത്തിനെ കുറിച്ച് വളരെ മോശമായ വാർത്തകൾ വന്നിരുന്നു. ഇരയായ പെൺകുട്ടിക്ക് പുറമെ ഒരു യുവാവും തനിക്ക് രഞ്ജിത്തിന്റെ കയ്യിൽ നിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞെത്തിയിരുന്നു. പ്രേക്ഷകർക്ക് ഇതൊന്നും തന്നെ ഉൾക്കൊള്ളാനായില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ ഇപ്പോൾ രഞ്ജിത്തിന്റെ ക്രൂരതകൾ ഓരോന്നായി പുറത്തുവരികയാണ്. ഒരു പ്രശസ്ത നടനെ രഞ്ജിത്ത് മുഖത്തടിച്ചെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. മുഖത്ത് അടികൊണ്ട് താഴെ കിടന്ന നടനെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ പോലും രഞ്ജിത്ത് കൂട്ടാക്കിയില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്ത. നിസ്സാരമായ ഒരു കാര്യത്തിനാണ് രഞ്ജിത്ത് ഈ പ്രശസ്ത നടന്റെ മുഖത്തടിച്ചത്. രഞ്ജിത്തിന്റെ താടിയിലെ ഒരു നരച്ച രോമം കണ്ടപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്താ മോനെ വയസ്സായല്ലോ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് രഞ്ജിത്ത് ആ പാവം ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ മുഖത്തടിച്ച് താഴെയിട്ടത്. പനിയായിരുന്നിട്ട് പോലും ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാതെ എന്നും ഷൂട്ടിന് വന്നിരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണനെയാണ് രഞ്ജിത്ത് യാതൊരു പ്രകോപനവും കൂടാതെ മുഖത്തടിച്ചത്. ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ ഇന്നസെന്റ് പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ വ്യക്തിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: മുമ്പൊരിക്കൽ ഒരു പ്രശസ്ത സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ മുഖത്ത് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അടിച്ചിരുന്നു. അന്നത് കണ്ടു നിന്ന ആരും അതിനെക്കുറിച്ച് ചോദിച്ചില്ല. പക്ഷെ ആ ഷൂട്ടിൽ മോഹൻലാൽ ഉണ്ടായിരുന്നു. ലാൽ ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല, മേക്കപ്പ് റൂമിലായിരുന്നു. റൂമിൽ നിന്നും ഇറങ്ങി വന്ന ലാൽ കണ്ടത് പൊട്ടിയ ചുണ്ടിൽ നിന്നും ചോര തുടച്ച് എഴുന്നേറ്റ് വരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണനെയാണ്. അഹങ്കാരിയായ സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ ഇരിപ്പ് കണ്ടപ്പോൾ ലാലിന് കാര്യം മനസ്സിലായി. അയാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അവന്റെ കടി ഞാനൊന്ന് മാറ്റിക്കൊടുത്തതാണ് അല്ലേടാ എന്ന് പറഞ്ഞത് മാത്രമേ അവിടെയുള്ളവർക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മോഹൻലാലിനെയാണ് അവിടെ കണ്ടത്. ഈ റൈറ്ററിന്റെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് സംസാരം തുടങ്ങിയ മോഹൻലാൽ തനി തിരുവനന്തപുരംകാരനായി മാറുകയായിരുന്നു. അയാൾ അവിടെ നിന്ന് ഉരുകുകയായിരുന്നു. അയാൾ മറിച്ചെന്തെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ലാൽ അയാളെ അടിച്ചേനെ. ഇതുകൊണ്ടും ദേഷ്യം തീരാത്ത ലാൽ അയാളെ കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ കാലിൽ വീണ് മാപ്പ് പറയിപ്പിച്ചതിന് ശേഷമാണ് മോഹൻലാലിന്റെ ദേഷ്യം തീർന്നത്. ഇത്രയും അഹങ്കാരം പിടിച്ച ഒരു റൈറ്റർ നമ്മുടെ മലയാള സിനിമയിൽ വേറെ കണ്ടിട്ടില്ല എന്നാണ് ഇന്നസെന്റ് എന്ന് പറഞ്ഞത്. ആ സ്ക്രിപ്റ്റ് റൈറ്റർ രഞ്ജിത്താണെന്നിപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുകയാണ് ആലപ്പി അഷ്റഫ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആ സംഭവം ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ മനസ്സിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞെന്നും അദ്ദേഹത്തിന്റെ കളിച്ചിരികൾ ഇല്ലാതായെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.